മലബാർ അലങ്കാര കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിക്കുന്ന സ്കൈലാൻഡ് അണ്ടർ വാട്ടർ എക്സ്പോ ഫെബ്രുവരി 1-ന് ആരംഭിക്കും. കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്.
മലബാർ അലങ്കാര കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിക്കുന്ന സ്കൈലാൻഡ് അണ്ടർ വാട്ടർ എക്സ്പോ ശനിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ഉച്ചയ്ക്ക് 12-ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു.
പിന്നെ അലങ്കാര മത്സ്യ കർഷക സമിതി ചെറിയ കൂട്ടായ്മയുണ്ട് മലബാർ കേന്ദ്രീകരിച്ചുള്ള, അതിന്റെ ലേബിളാണ് ചെയ്യുന്നത്. കാര്യങ്ങളെല്ലാം തന്നെ റിലീസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും വിദേശത്തു നിന്നും സ്വദേശത്തുള്ള കുറേ മത്സ്യങ്ങളും അതേപോലെ തന്നെ പക്ഷി മൃഗാദികളൊക്കെ അക്വേറിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മത്സ്യകന്യക, അമ്യൂസ്മെന്റ് പാർക്ക്, ഇതൊക്കെ ഈ പ്രദേശത്ത് കാണാത്ത രീതിയിലുള്ള കുറേ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രദർശനത്തിലൊരുക്കിയ ടണൽ അക്വേറിയത്തിൽ ഭീമൻ അലങ്കാര മത്സ്യങ്ങളും പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിൽ വിദേശ രാജ്യങ്ങളിലടക്കമുള്ള വളർത്തുമൃഗങ്ങളും വളർത്തു പക്ഷികളുമുണ്ട്. കുഞ്ഞൻ കുരങ്ങുവർഗത്തിൽപ്പെട്ട അമേരിക്കൻ മർമോസെറ്റ് കുരങ്ങും മത്സ്യകന്യകയും ബഹുവർണ്ണ വിദേശ ചിലന്തിയും പ്രവേശന കവാടത്തിലെ കാശ്മീർ താഴ്വാരവും പ്രദർശനത്തിലെ പ്രത്യേകതയാണ്. ആമസോൺ പാരറ്റ്, ഇഗ്വാനകൾ, ആൽബിനോ ബോൾ പൈത്തൺ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ദിവസവും വൈകിട്ട് 4 മണി മുതൽ 9:30 വരെയാണ് പ്രദർശന സമയം. അവധി ദിവസങ്ങളിൽ 3 മണി മുതൽ ആരംഭിക്കും. വാർത്താസമ്മേളനത്തിൽ exhibition convener K M Shamsuddin, manager M K Prashant, K Faisal, C Vibeesh Kumar എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannur vision.